ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് കോൺഗ്രസ്. പ്രധാനമായും വോട്ടിംഗ് മെഷീന്റെ കാര്യത്തിലാണ് കോൺഗ്രസിന്റെ ആരോപണങ്ങൾ. ഡൽഹിയിലെ നാൽപ്പതോളം നിയോജക മണ്ഡലങ്ങളിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതായത് electronic voting machine E V എമ്മുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായ ആരോപണമാണ് കോൺഗ്രസും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും ഇപ്പോൾ ഉന്നയിക്കുന്നത്. ആ വോട്ടിംഗ് മെഷീനുകൾ വലിയ രീതിയിൽ തിരിമറി കാണിക്കപ്പെടുന്ന ടാപ്പറിംഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. കംപ്ലൈന്റ് ആയ നിരവധിയായ മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ടാപ്പറിംഗ് സംവിധാനം ദുരുപയോഗിക്കാൻ ബി ജെ പി തയ്യാറായി നിൽക്കുന്നു. അത് മാത്രമല്ല, ഇരട്ട വോട്ടിംഗ് എല്ലാ മണ്ഡലങ്ങളിലും കൃത്യമായി കൈയോടെ പിടികൂടിയിട്ടും അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും തീരുമാനമെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പോളിംഗ് ദിനം മാറ്റണം എന്ന ആവശ്യം ശക്തമായി വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ പോളിംഗ് ദിനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. നമുക്കറിയാം, എഴുപത് നിയോജക മണ്ഡലങ്ങളാണ് ഡൽഹിയിലുള്ളത്. അത് എല്ലായിടത്തും ഒരൊറ്റ ഘട്ടമായി തന്നെ വോട്ടിംഗ് നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആഹ്വാനം. കെജ്രിവാളാണ് നിലവിൽ ആം ആദ്മിയുടെ അധ്യക്ഷൻ. നിലവിൽ ആം ആദ്മി പാർട്ടി നേതാവായിട്ടുള്ള അതിഷി മർലേന കൽക്കാജി മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടുള്ള അവരാണ് നിലവിൽ മുഖ്യമന്ത്രി. അവർക്ക് ശക്തമായിട്ടുള്ള വിയോജിപ്പാണ് ഡൽഹി തെരഞ്ഞെടുപ്പിലുള്ളത്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിക്കാൻ ബി ജെ പി ഏജന്റുമാർക്ക് വലിയ രീതിയിൽ കൈക്കൂലി കൊടുത്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് ആം ആദ്മി പാർട്ടിയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നേരത്തെ കോൺഗ്രസ് കൃത്യമായും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ പ്രക്രിയയിൽ തന്നെ വിശ്വാസമില്ല. ഞങ്ങൾക്ക് പേപ്പർ ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യമാണുള്ളത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും കണ്ട ആ സംഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാൻ കഴിയില്ല. അതൊരു ട്രെൻഡ് സെക്ടറാണ്. ഈ രാജ്യത്തെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ദുരുപയോഗം ചെയ്യുന്നു എന്നതിന്റെ വ്യക്തമായ കാരണങ്ങൾ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നീതിയുക്തമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വേണമെങ്കിൽ പേപ്പർ ബാലറ്റ് സംവിധാനം വേണം, അതല്ലെങ്കിൽ ഞങ്ങൾ ബഹിഷ്കരിക്കേണ്ടി വരും എന്ന ആഹ്വാനമാണുള്ളത്. എന്നാൽ അത് ഏത് രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വെവ്വേറെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പരാതി നൽകാൻ സുപ്രീം കോടതിയിലേക്ക് പോകുന്നത്. തെരഞ്ഞെടുപ്പ് തീയതി മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ളത് നേരത്തെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസത്തിലും വോട്ടെണ്ണൽ ദിവസത്തിലും യാതൊരു മാറ്റവും ഉണ്ടാകില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട കാര്യം മൊത്തത്തിൽ അത് നിഷേധിക്കപ്പെടണം, റദ്ദാക്കപ്പെടണം എന്ന ആവശ്യവുമായാണ് ഇപ്പോൾ കോൺഗ്രസും ആം ആദ്മിയും ഒരേ രീതിയിൽ തന്നെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്.